ഇന്നത്തെ കാലത്ത് ഒരു രാജ്യത്തിനെ തകർക്കാൻ പല വഴികളും ലോകരാജ്യങ്ങൾ പയറ്റിയെന്ന് വരാം. ഉദാഹരണത്തിന് കോവിഡ് സ്വാഭാവികമായി സംഭവിച്ചതാണെന്ന് നമ്മൾ കരുതുന്നുണ്ടെങ്കിലും കോവിഡിന്റെ പിന്നിൽ ചൈനയുടെ കരങ്ങളും മരുന്ന് കമ്പനികളുടെ കരങ്ങളും ഉണ്ട് എന്ന് സംശയിക്കാതെ വയ്യ. മനുഷ്യനെ ഭീതിയിലാഴ്ത്തിക്കൊണ്ട് ഒരു പരീക്ഷണമാണ് കോവിഡ് കാലത്ത് നടന്നത് എന്ന് സംശയിക്കുന്നവർ ധാരാളമുണ്ട്. അതുപോലെ തന്നെ പല രീതിയിലൊരു രാജ്യത്തെ നമുക്ക് തകർക്കാം. india എന്ന് പറയുന്ന രാജ്യം സുരക്ഷിതമല്ല എന്ന തോന്നൽ ലോകത്തുണ്ടായി കഴിഞ്ഞാൽ ഇന്ത്യയിലേക്ക് ആരെങ്കിലും വരുമോ? ഒരിക്കലും വരില്ല. ഇവിടെ ഇനിയിപ്പോ സ്വർഗമാണെന്ന് പറഞ്ഞാലും, അതായത് ഇന്ത്യയിൽ സ്വർഗതുല്യമായ മനോഹരമായ സ്ഥലങ്ങളുണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ ജീവനും സ്വത്തും സുരക്ഷിതമല്ല എങ്കിൽ അവിടേക്ക് ആരും വരില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളൊരു ടൂർ പ്ലാൻ ചെയ്യുകയാണ്. എപ്പോഴും സംഘർഷങ്ങൾ നടക്കുന്ന ഏതെങ്കിലും ഒരു ആഫ്രിക്കൻ രാജ്യത്തിലേക്ക് പോകുമോ? സമാധാനത്തോടെ കുടുംബമായിട്ട് പോയിട്ട് വരാൻ തോന്നുന്ന ഒരു രാജ്യത്തിലേക്ക് നമ്മൾ പോകുമോ? നമ്മൾ സമാധാനമുള്ള രാജ്യത്തേ പോകാൻ നോക്കുള്ളൂ. റിസ്ക് എടുത്ത് ട്രാവൽ ചെയ്യുന്ന കുറച്ചുപേരൊക്കെ ഉണ്ടാവാം, പക്ഷെ ഫാമിലി ആയിട്ടൊന്നും ആരും റിസ്ക് എടുക്കാൻ പോവില്ല. എപ്പോഴും സേഫായിട്ട് ട്രാവൽ ചെയ്യുന്നവരാണ്. അമേരിക്കയുടെ ഒരു പുതിയ നിർദ്ദേശം ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് ട്രാവൽ ചെയ്യുന്ന ടൂറിസ്റ്റുകൾക്ക് നൽകിയിട്ടുണ്ട്. ഇത് നമ്മൾ ഇന്ത്യക്കാർ മനസ്സിലാക്കേണ്ട ഒരു വലിയ വസ്തുതയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്ന ടൂറിസ്റ്റുകൾ എവിടെയൊക്കെ പോകണം, എവിടെയൊക്കെ പോകണ്ട, ഏതൊക്കെ ട്രിപ്പുകൾ നിങ്ങൾ റീകൺസിഡർ ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ amerika വ്യക്തമായിട്ട് അവർക്ക് നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. അതിൽ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളിലേക്ക് നിങ്ങൾ പോവരുത്, ജമ്മു കാശ്മീരിലേക്കും പോകണ്ട. ജമ്മു കാശ്മീരിലെ തീവ്രവാദ പ്രശ്നങ്ങൾ ഭയങ്കരമാണ്. നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളിൽ മാവോയിസ്റ്റുകളുണ്ട്, അതുപോലെ അവിടെയും ചില തീവ്രവാദ പ്രവർത്തനങ്ങളും വിഘടനവാദങ്ങളും ഒക്കെയുണ്ട്. മണിപ്പൂരിലേക്കേ നിങ്ങൾ പോകരുത്, മണിപ്പൂർ ഒട്ടും സുരക്ഷിതമല്ല. അതുപോലെ തന്നെ തെലങ്കാനയുടെ റൂറൽ പ്രദേശങ്ങളിലേക്കും ഒപ്പം മഹാരാഷ്ട്രയിലെ റൂറൽ പ്രദേശങ്ങളിലേക്കും ഒന്നും നിങ്ങൾ പോവരുത്. നിങ്ങളുടെ ട്രിപ്പുകളൊക്കെ നിങ്ങൾ റീകൺസിഡർ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് level one, level two, level three എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഇന്ത്യയിലെ പ്രദേശങ്ങളെ, അതായത് സുരക്ഷിതമായത്, സുരക്ഷിതമല്ലാത്തത്, ഒട്ടും സുരക്ഷിതമല്ലാത്തത്, പോകാനേ പാടില്ലാത്തത്, ഒരിക്കലും പോകാൻ പാടില്ലാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിതിനെ പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ തന്നെ ക്രൈമുകൾ കൂടുതൽ നടക്കുന്ന സ്ഥലങ്ങൾ, സംഘർഷങ്ങൾ അല്ലെങ്കിൽ ഗുണ്ടായിസം, പീഡനങ്ങൾ അല്ലെങ്കിൽ ലൈംഗിക അതിക്രമങ്ങൾ, ഇതൊക്കെ നടക്കുന്ന സ്ഥലങ്ങൾ കൂടുതലായിട്ട് എവിടെയാണെന്ന് നോക്കിയിട്ട് അവിടെ അവിടേക്ക് പോകരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് amerika എന്ന് പറയുന്ന രാജ്യം അവരുടെ ടൂറിസ്റ്റുകൾക്ക് നിർദ്ദേശം കൊടുക്കുകയാണ്. ഇപ്പോൾ അമേരിക്കൻ ഗവൺമെന്റ് അവരുടെ രാജ്യത്തെ പൗരന്മാർ ട്രാവൽ ചെയ്യുന്നവരോട് അവർ പറയും, ഈ രാജ്യങ്ങളിലേക്ക് നിങ്ങൾ പോകൂ, അവിടെ സുരക്ഷിതമാണ്, അമേരിക്കൻ പൗരന്മാർക്ക് പേടിക്കാനൊന്നുമില്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോകാം. അടുത്തൊരു പട്ടിക ഉണ്ടാവും, ഈ രാജ്യങ്ങളിലേക്ക് നിങ്ങൾ പോകുമ്പോൾ ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇവിടെ ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ നിങ്ങൾ പോകരുത്, ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾക്ക് പോവാം, പക്ഷെ അമേരിക്കൻ എംബസിയുമായിട്ടൊക്കെ ഒരു കോണ്ടാക്ട് നിങ്ങൾ വെച്ചിട്ടുണ്ടാകണം. അടുത്ത പട്ടികയിൽ ഈ രാജ്യങ്ങളിലേക്ക് നിങ്ങൾക്ക് പോവാം, അത്യാവശ്യമാണെങ്കിൽ മാത്രം, പക്ഷെ വളരെ ശ്രദ്ധയോടെ പോകണം, എംബസിയുമായിട്ട് എപ്പോഴും നിങ്ങൾ കോണ്ടാക്ട് കീപ്പ് ചെയ്യണം.
അടുത്തൊരു പട്ടികയിൽ ഈ രാജ്യങ്ങളിലേക്ക് നിങ്ങൾ പോകാനേ പാടില്ല, ഇവിടെ ഒട്ടും സുരക്ഷിതമല്ല. ഇങ്ങനെ രാജ്യങ്ങളെ അവർ പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ പട്ടികപ്പെടുത്തുന്ന സമയത്ത് ഇപ്പൊ സ്വാഭാവികമായിട്ട് ചൈനയിലേക്ക് പോകാനാണെങ്കിൽ അമേരിക്കക്കാർക്ക് ഒരു പേടി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചൈനയിൽ ഇന്ത്യയിലുള്ളതുപോലുള്ള പ്രശ്നങ്ങൾ അവിടെ ഇല്ല. അത് ഏകാധിപത്യ രാജ്യമായതുകൊണ്ട്, ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരെ സ്ട്രോങ് ആയതുകൊണ്ട് അവിടെ ഒരു തരത്തിലുമുള്ള ഈ പറയുന്ന ആക്ടിവിറ്റീസ് ടൂറിസ്റ്റുകൾക്കെതിരെ ഒന്നും നടക്കില്ല. നടന്നാൽ അവൻ്റെ കാര്യം കട്ടപ്പുകയാണ്. പക്ഷെ ഇന്ത്യയിൽ അങ്ങനെയല്ല. ഇന്ത്യയിൽ അക്രമ സംഭവങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്, പീഡനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിന് ഇങ്ങോട്ട് വരുന്ന ടൂറിസ്റ്റുകളെ അമേരിക്കൻ ഗവൺമെന്റ്, ഇന്ത്യയിൽ മാത്രമല്ല കേട്ടോ, ലോകത്ത് ഒരുപാട് രാജ്യങ്ങൾ അങ്ങനെയുണ്ട്, amerika നിയന്ത്രിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെ വേണം ഇന്ന ഇന്ന സ്ഥലങ്ങളിലൊക്കെ പോകാനെന്ന് പറയുന്നുണ്ട്. ഇത് നമുക്കുണ്ടാക്കുന്ന ഒരു ആഘാതം എത്രത്തോളമാണ് എന്നുള്ളത് നാം മനസ്സിലാക്കണം. ഈ amerika എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളിൽ ഒന്നാണ്. പ്രതിവർഷം അറുപത്തയ്യായിരം അമേരിക്കൻ ഡോളറിന് മുകളിലാണ് ഒരു അമേരിക്കക്കാരന്റെ ശരാശരി വരുമാനം എന്ന് പറയുന്നത്. അതായത് വളരെ സമ്പന്നമായൊരു രാജ്യമാണ്. ലോകത്ത് തന്നെ ഏറ്റവും അധികം സമ്പന്നരുള്ളതും അമേരിക്കയിലാണ്. കാരണം മുപ്പത് കോടിയിലധികം ജനസംഖ്യയുണ്ട് അവിടെ. യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ സമ്പന്നരുണ്ടെങ്കിലും ജനസംഖ്യ കുറവാണ്. പക്ഷെ അമേരിക്കയിൽ ഒറ്റയ്ക്ക് തന്നെ മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് കോടി ജനങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് ലോകത്തെ ഏറ്റവും സമ്പന്നരുള്ള രാജ്യമാണ്. അപ്പൊ അവിടെ നിന്നുള്ള ടൂറിസ്റ്റുകൾ ഇന്ത്യയിലേക്ക് വരിക എന്ന് പറയുമ്പോൾ അവരിവിടെ ഒരുപാട് പൈസ ചിലവാക്കും. അത് ഇന്ത്യൻ എക്കണോമിക്ക് വലിയ രീതിയിൽ ഗുണം ചെയ്യും. നമ്മുടെ രാജ്യത്തേക്ക് വിദേശി വരുന്നു, ഇവിടെ ഒരു ഹോട്ടലിൽ റൂം എടുത്ത് താമസിക്കുന്നു, ഇയാള് ഈ നാട് മൊത്തം ചുറ്റിക്കാണുന്നു. ഒരു ടാക്സിയിലാണ് യാത്ര ചെയ്യുന്നെങ്കിൽ ഹോട്ടലിൽ താമസിക്കുമ്പോൾ ഹോട്ടലിന് പൈസ കിട്ടും, ടാക്സിയിൽ പോകുമ്പോൾ ടാക്സിക്കാരന് പൈസ കിട്ടും, അയാളൊരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഹോട്ടൽ ഉടമയ്ക്ക് പൈസ കിട്ടും. അങ്ങനെ ഈ ഒരു അമേരിക്കക്കാരൻ ഇന്ത്യയിൽ വന്ന് മൂന്നോ നാലോ അഞ്ചോ ലക്ഷം രൂപ പൊടിച്ചിട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ ലക്ഷം രൂപ പൊടിച്ചിട്ട് പോകുമ്പോൾ അത് ഇന്ത്യൻ എക്കണോമിക്ക് നൽകുന്നത് വളരെ വലിയ നേട്ടമാണ്. ഇന്ത്യയുടെ ജി ഡി പി ഗ്രോത്തിനെയും നമ്മുടെ ആളോഹരി വരുമാനത്തെയും ഒക്കെ അത് വർദ്ധിപ്പിക്കും. അത് കാരണം ഒരുപാട് പേർക്ക് സമ്പത്തുണ്ടാക്കാൻ പറ്റും, അല്ലേ? ബെനിഫിറ്റുകൾ കിട്ടും. ഒരു വിദേശിയിൽ നിന്ന് നമുക്ക് ഒത്തിരി പൈസ ഇവിടെ വരും. അപ്പൊ ഈ ഒരു സാഹചര്യം നമുക്കിവിടെ ഉണ്ടാകും. അപ്പൊ ടൂറിസം എന്ന് പറയുന്നത് അതുകൊണ്ട് വളരെ നിർണായകമാണ്. അപ്പൊ അങ്ങനെ ഒരു രാജ്യം അവരുടെ രാജ്യത്തെ ടൂറിസ്റ്റുകളോട് പറയാണ്, ഇന്ത്യയിലെ ഈ ഈ പ്രദേശങ്ങളിലേക്ക് നിങ്ങൾ പോണ്ടാന്ന് പറഞ്ഞാൽ സുരക്ഷാ ഭീഷണി എന്ന് കേൾക്കുമ്പോൾ തന്നെ സമ്പന്നനായിട്ടുള്ളവന്മാർ റിസ്ക് എടുക്കാൻ മടിക്കും. ആ എന്നാ പിന്നെ ഇന്ത്യയിലെ തന്നെ പോണ്ടാന്നങ്ങ് വിചാരിക്കും. അവരുടനെ തന്നെ വേറെ സുരക്ഷിതമായ രാജ്യങ്ങളിലേക്ക് പോകുന്നതിനെ കുറിച്ച് ആലോചിക്കും. അവിടെ ഇന്ത്യക്കുണ്ടാവുന്ന നഷ്ടം വളരെ വളരെ വലുതാണ്. amerika ലോകത്തെ ഏറ്റവും സമ്പന്ന രാജ്യം മാത്രമല്ല, ലോകത്തെ ഏറ്റവും ശക്തമായ രാജ്യം കൂടിയാണ്, നാറ്റോ മെമ്പർ കൂടിയാണ്. അപ്പൊ amerika പുറപ്പെടുവിക്കുന്ന ഇത്തരത്തിലുള്ള ഓരോ നിർദ്ദേശങ്ങളും സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്. അവരുടെ രാജ്യങ്ങളിലും ഇതൊക്കെ അവരെന്ത് ചെയ്യും, പറയും. അവരുടെ പൗരന്മാരോടും പറയും, നിങ്ങൾ ഇന്ത്യയിൽ പോകുമ്പോൾ ഈ പ്രദേശങ്ങളിലൊക്കെ സൂക്ഷിച്ചു വേണം പോകാൻ, അവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കാരണം എന്താണ്? ഒന്ന്, മണിപ്പൂർ അശാന്തിയിൽ തുടരുകയാണ്. രണ്ട്, ഇപ്പോഴും നമ്മൾ ജമ്മു ആൻഡ് കാശ്മീരിലെ തീവ്രവാദം അവസാനിച്ചിട്ടില്ല. ഇന്ത്യൻ സൈന്യം ശക്തമായിട്ട് അവിടെ ഈ ഒരു തീവ്രവാദ പ്രവർത്തനങ്ങളിൽ അടിച്ചമർത്തിക്കൊണ്ട് അത് കുറവ് വരുത്തിയിട്ടുണ്ടെങ്കിലും അവിടെ ഇപ്പോഴും ഉണ്ട് തീവ്രവാദം. അപ്പൊ റിസ്ക് കൂടുതലാണ് അവിടേക്ക് വരുന്നവർക്ക്. ജമ്മു കാശ്മീർ കാണാൻ ഭയങ്കര സുന്ദരമാണ്, ഭൂമിയിലെ സ്വർഗമെന്നാണ് അറിയപ്പെടുന്നത്. പക്ഷെ കാര്യം എന്താണ്, അവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് പേടിയാണ്. തീവ്രവാദികൾ അമേരിക്കക്കാരാണെന്നറിഞ്ഞാൽ കൂടുതൽ ആക്രമണത്തിന് മുതിരുമെന്ന് അമേരിക്കയ്ക്കും പേടിയുണ്ട്. അപ്പൊ തീവ്രവാദം എന്ന് പറയുന്നത് ഇന്ത്യയെ എല്ലാ തരത്തിലും പിന്നോട്ടടിക്കുകയാണ്. അപ്പൊ ഇന്ത്യയെ തകർക്കുന്നതിന് തീവ്രവാദം വളരെ ഫലപ്രദമായിട്ട് ഈ ചൈനയും അതുപോലെ തന്നെ pakistan ഉം ഉപയോഗിക്കുന്നുണ്ട്. നോക്കൂ, india മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം എടുത്തു മാറ്റിയതിനു ശേഷം കുറെ നിയന്ത്രണങ്ങളൊക്കെ ജമ്മു കാശ്മീരിൽ കൊണ്ടുവന്നു. സൈന്യത്തിന് കൂടുതൽ നിയന്ത്രണങ്ങൾ അവിടെ ഉണ്ടായി. അങ്ങനെ കേന്ദ്രഭരണ പ്രദേശമായിട്ട് അത് തുടരുന്ന സമയത്ത് വളരെ ശാന്തമായിരുന്നു. ഇപ്പോ അവിടെ ഇളവുകൾ കൊടുത്തു തുടങ്ങിയതോടെ തീവ്രവാദം തലപൊക്കാൻ തുടങ്ങി. കാരണം പല വഴികളും ഉപയോഗിച്ച് pakistan തീവ്രവാദികളെ ഇന്ത്യയിലേക്ക് പറഞ്ഞു വിട്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ india അശാന്തമായി തുടരുക, ഇന്ത്യയിൽ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാവുക. അതിപ്പോ പഞ്ചാബിലായിക്കോട്ടെ, മണിപ്പൂരിലായിക്കോട്ടെ, ഇതര നോർത്ത് ഈസ്റ്റ് റീജിയണിലായിക്കോട്ടെ, ബംഗാളിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോ ജമ്മു ആൻഡ് കാശ്മീരിലായിക്കോട്ടെ, ഏതൊരു ചെറിയ പ്രശ്നത്തെയും ആളിക്കത്തിച്ച് വലിയ പ്രശ്നമാക്കി മാറ്റി india സുരക്ഷിതമല്ല എന്നൊരു പ്രതീതി രാജ്യാന്തര തലത്തിൽ തന്നെ കൊടുക്കുമ്പോൾ ആർക്കൊക്കെയാണ് അതിന്റെ ബെനിഫിറ്റ് ഉണ്ടാവുന്നത്? ടൂറിസത്തെ പ്രധാന വരുമാന മാർഗമായി കാണുന്ന അയൽക്കാർ നമുക്കുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ ചൈന. ചൈനയ്ക്ക് വളരെ വലിയ വരുമാനം നേടിക്കൊടുക്കുന്ന ഒരു മേഖലയാണ് ടൂറിസം. അപ്പൊ india സുരക്ഷിതമല്ല എന്ന് കണ്ടാൽ ടൂറിസ്റ്റുകൾ ഇന്ത്യയിലേക്ക് വരില്ല, അവർ ചൈനയിലേക്ക് പോകും. ഇന്ത്യയെക്കാൾ വലിയ രാജ്യമാണ്, ഇന്ത്യയോട് അടുത്ത് കിടക്കുന്ന രാജ്യമാണ്, കുറെ കൂടെ ഡിഫറെന്റ് ആയിട്ട് അവർക്ക് അവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. രണ്ടാമത്, ഈ ടൂറിസ്റ്റുകളെ വരാത്ത രാജ്യത്തോട്ട് ഇൻവെസ്റ്റേഴ്സ് വരുമോ? india സുരക്ഷിതമല്ല എന്ന് തോന്നിയാൽ നിക്ഷേപിക്കാനും ആൾക്കാർ വരില്ല. india സുരക്ഷിതമല്ല എന്ന് തോന്നിയാൽ ഇന്ത്യൻ ബ്രാൻഡുകൾക്ക് വിപണിയിലെ മൂല്യം കുറയുകയല്ലേ ചെയ്യൂ, ഒരിക്കലും കൂടില്ല. ഇന്ത്യൻ ഗവൺമെന്റ് സ്റ്റേബിൾ അല്ല എന്ന് തോന്നിയാൽ, ഇന്ത്യയിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ കൂടുതലായിട്ട് നടന്നാൽ, ആക്രമണങ്ങൾ കൂടുതലായിട്ട് നടന്നാൽ, അല്ലെങ്കിൽ സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഉണ്ടായാലൊക്കെ തന്നെ നമ്മുടെ ഓഹരി വിപണിയെ കൂടി അത് ബാധിക്കും. കാരണം ഒരു രാജ്യത്തിന്മേലുള്ള വിശ്വാസത്തിലാണ് ഇതെല്ലാം നിലനിൽക്കുന്നത്. വിശ്വാസം പരമപ്രധാനമാണ്, സുരക്ഷ അതിലേറെ പ്രധാനമാണ്. ഇത് രണ്ടും എപ്പോൾ നമുക്ക് ഇവിടെ കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നോ അപ്പോഴൊക്കെ നമ്മുടെ സാമ്പത്തിക രംഗത്തെ അത് പ്രതികൂലമായി ബാധിക്കും. india ഒരു വലിയ രാജ്യമാണ്. ഇന്ത്യക്ക് സാമ്പത്തിക ലക്ഷ്യങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്, വികസിത രാജ്യമാകണമെന്ന ആഗ്രഹമുണ്ട്. എന്നാൽ അതൊരിക്കലും നടക്കരുതേ എന്ന് ആഗ്രഹിക്കുന്ന ശത്രു രാജ്യങ്ങളും നമുക്കുണ്ട്. അവരാരും ദുർബലരുമല്ല. ചൈനയായാലും pakistan ആയാലും നമുക്കവരെ ദുർബലരെന്ന് പറഞ്ഞ് എഴുതി തള്ളാൻ പറ്റില്ല. നമ്മുടെ ശത്രു രാജ്യങ്ങളുടെ പട്ടികയിൽ എണ്ണം വളരെ കൂടുന്നുണ്ട്. ഉദാഹരണത്തിന് china, pakistan, തുർക്കി, മാൽഡീവ്സ്, അങ്ങനെ നമ്മുടെ കൂടെ നിന്നവർ പോലും കാലുവാരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ വിശ്വാസത്തെ തകർക്കുക, india ഒട്ടും സുരക്ഷിതമല്ല എന്ന പ്രതീതി ഉണ്ടാക്കുക, അതിലൂടെ ഇന്ത്യയുടെ സാമ്പത്തിക പുരോഗതിയെ തടസ്സപ്പെടുത്തുക എന്നത് india വിരുദ്ധ ശക്തികളുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാണ്.
തീവ്രവാദം എന്ന് പറയുന്നത് കുറെ കാലമായിട്ട് pakistan ഉം china യും ഇന്ത്യക്കെതിരെ ഫലപ്രദമായി ഉപയോഗിക്കുന്ന ഒരു ആയുധമാണ്. നമ്മൾ അതിനെ വേറൊരു രീതിയിലല്ല കാണേണ്ടത്. മിസൈലുകളെ പോലെ, ആണവ ബോംബുകളെ പോലെ ഒരു ആയുധമായിട്ട് കാണണം. തീവ്രവാദം എന്ന് പറയുന്നത് ഞാൻ ഈ കാശ്മീരിലെ തീവ്രവാദത്തെ മാത്രമല്ല, നമ്മുടെ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളിലുള്ള തീവ്രവാദത്തെ, വിഘടനവാദത്തെ ഒക്കെ ഗൗരവത്തോടെ കാണണം. ഖാലിസ്ഥാനികളെ ഗൗരവത്തോടെ കാണണം. പഞ്ചാബിലും നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളിലും ഇന്ത്യക്കെതിരായിട്ട് പുകയുന്ന india വിരുദ്ധതയെ ഗൗരവത്തോടെ കാണണം. ഇത് ഇന്ത്യക്കെതിരായി ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുമെന്ന് നമ്മുടെ ശത്രുക്കൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇത്തരം പ്രക്ഷോഭങ്ങൾ, സമരങ്ങൾ, ആക്രമണങ്ങൾ അല്ലെങ്കിൽ സംഘർഷങ്ങളൊക്കെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിലേക്ക് ടൂറിസ്റ്റുകൾ വരില്ല, നിക്ഷേപകർ വരില്ല, ആഗോള തലത്തിലുള്ള ഇന്ത്യയുടെ വിശ്വാസം തന്നെ നഷ്ടമാകും. ഒരു ഗ്ലോബൽ പവർ എന്ന നിലയിൽ ഇന്ത്യക്ക് ഞെളിഞ്ഞു നിൽക്കണമെങ്കിൽ ഇന്ത്യയുടെ ആഭ്യന്തര മേഖല സുരക്ഷിതമായിരിക്കണം. രാജ്യത്തിനകത്ത് ശാന്തിയും സമാധാനവും ഉണ്ടെങ്കിലേ ലോക കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ നമുക്ക് ധാർമ്മികമായിട്ട് അവകാശം പോലും ഉള്ളൂ. നമ്മുടെ രാജ്യത്തെ പ്രശ്നങ്ങൾ തന്നെ നമുക്ക് പരിഹരിക്കാൻ കഴിയാതിരുന്നാൽ, അല്ലെങ്കിൽ ഇവിടെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ധാർമ്മികമായിട്ടൊരു ആഗോള ശക്തി എന്ന നിലയിൽ നമുക്ക് എങ്ങനെയാണ് ഒരു വേദിയിൽ സംസാരിക്കാൻ സാധിക്കുക? അപ്പോൾ india അശാന്തിയിലേക്ക് കൊണ്ടുപോകുന്നതിന് നമ്മുടെ ശത്രു രാജ്യങ്ങൾ പഠിച്ച പണികളെല്ലാം പയറ്റുന്നുണ്ട്. അവർ അതിന് ഓൺലൈൻ മാധ്യമങ്ങളെ വിലക്കെടുക്കും, വ്യക്തികളെ വിലക്കെടുക്കും, എൻ ജി ഒകളെ ഉപയോഗിക്കും, അവർ ഇന്ത്യയിലേക്ക് തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്യും, ആയുധങ്ങൾ കൊടുക്കും, പണമൊഴുക്കും, ഡ്രഗ്സ് ഇങ്ങോട്ട് കയറ്റുമതി ചെയ്യും. അങ്ങനെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ സകല വഴികളിലൂടെയും വിഘടനവാദത്തെ അടക്കം സപ്പോർട്ട് ചെയ്തുകൊണ്ട്, ഖാലിസ്ഥാൻവാദികൾക്ക് ഫണ്ട് ചെയ്തുകൊണ്ട്, അവരെ ഉപയോഗിച്ചുകൊണ്ട്, ഇവിടെ ഖാലിസ്ഥാൻ വാദത്തെ വളർത്തിക്കൊണ്ട്, ഇങ്ങനെ എല്ലാ തരത്തിലും ഈ നോർത്തെന്നും സൗത്തെന്നും നമ്മളെ വേർതിരിച്ചുകൊണ്ടൊക്കെ ആഭ്യന്തരമായിട്ട് ഇന്ത്യയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇന്ത്യക്കെതിരെ ഒരു മിസൈൽ പോലും തൊടുക്കാതെ നിരന്തരം യുദ്ധത്തിൽ അവർക്ക് മുന്നേറാൻ സാധിക്കുമെന്ന് അവർ മനസ്സിലാക്കിയിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ വിഘടനവാദവും ഭീകരവാദവും തീവ്രവാദവും ഒക്കെ ഇന്ത്യക്കെതിരെ ഫലപ്രദമായിട്ട് china യും pakistan ഉം ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. നാം അതിനാണ് എന്നേക്കുമായി അറുതി വരുത്തേണ്ടത്. അതിന് നിയമങ്ങൾ ശക്തമാക്കിക്കൊണ്ട് മാത്രമേ സാധിക്കൂ. ജനാധിപത്യത്തിന്റെ പഴുതുകൾ എന്നും ഒരു വിലങ്ങ് തടിയായിരിക്കും.